കിരണാണ് KIRAN MANGALASSERY-യിൽ നിന്നും. വീണ്ടും ആനകേരളത്തെയും ഉത്സവത്തെയും എഴുന്നള്ളിപ്പുകളെയും എല്ലാം പ്രതികൂലമായി ബാധിക്കുന്ന ഒരു വിധി ഇന്ന് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും പുറത്തു വരികയുണ്ടായി. അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പരിശോധിക്കാനായിട്ട് പോകുന്നത്. ഹൈക്കോടതിയുടെ പുതിയ ഉത്തരവ് ഇത്തരത്തിലാണ്. ആന ഇടഞ്ഞ് ആക്രമണം നടത്തിയാൽ ഉടമസ്ഥനും പാപ്പാനുമായിരിക്കും ഉത്തരവാദിത്വമെന്ന് ഹൈക്കോടതി വിധിച്ചിരിക്കുന്നു. ഉത്സവാഘോഷങ്ങൾക്കും മറ്റ് യാത്രകൾക്കുമിടയിൽ ആനകളിടഞ്ഞ് ആക്രമണം നടത്തിയാൽ ഉടമസ്ഥനും പാപ്പാനുമായിരിക്കും പൂർണ്ണ ഉത്തരവാദിത്തം എന്നും ജസ്റ്റിസ് പ്രദീപ് കുമാർ അധ്യക്ഷനായ ബെഞ്ച് ഉത്തരവിട്ടു. രണ്ടായിരത്തി എട്ടിൽ കൂറ്റിക്കാട് ക്ഷേത്രത്തിലെ ഘോഷയാത്രയിൽ ബാസ്റ്റിൻ വിനയശങ്കർ എന്ന ആനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിലിരിക്കെ മരിച്ച വിൻസെന്റിന്റെ കുടുംബാംഗങ്ങൾ നൽകിയ ഹർജി പരിഗണിക്കുകയായിരുന്നു കോടതി. പത്ത് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം രൂപ നഷ്ടപരിഹാരം നൽകുവാനും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. രണ്ടായിരത്തി എട്ട് ഏപ്രിൽ ഇരുപത്തിനാലിന് കുറ്റിക്കാട് ക്ഷേത്രത്തിലെ പരിപാടിക്കിടെയാണ് അപകടമുണ്ടായത്. വിൻസെന്റ് ആനപ്പുറത്ത് കയറി സഞ്ചരിക്കവേ മൂലവട്ടം റെയിൽവേ ക്രോസിലെത്തിയപ്പോഴേക്കും ആന പെട്ടെന്ന് അക്രമകാരിയാവുകയായിരുന്നു. ഈ ഒരു ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ഉത്സവ മേഖല അല്ലെങ്കിൽ ആഘോഷ മേഖല വീണ്ടും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഇനി വരാനിരിക്കുന്ന ഉത്സവങ്ങളും പെരുന്നാളുകളും പൂരങ്ങളും എല്ലാം എങ്ങനെ നടത്തും അല്ലെങ്കിൽ എങ്ങനെ ഈ വിധി ബാധിക്കുമെന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. കാര്യം ഈ ഒരു മേഖലയെ തകർക്കാൻ പ്രവർത്തിക്കുന്നവർ നമുക്ക് ചുറ്റുമുണ്ട്. അവർ അതിനെ എത്തരത്തിൽ ഉപയോഗിക്കുമെന്നുള്ളത് നമ്മൾ കണ്ടു തന്നെ അറിയണം. വന്ന ഈ വൃദ്ധിയെ ഒരു പരിധിവരെ മറികടക്കുവാൻ നമ്മളാൽ സാധിക്കും. പ്രശ്നക്കാരായിട്ടുള്ള ആനകളെ കഴിവതും പരിപാടികളിൽ നിന്നും ഒഴിവാക്കുക. അതോടൊപ്പം തന്നെ പ്രശ്നക്കാരായിട്ടുള്ള ആനകളെ കൂട്ടി എഴുന്നള്ളിപ്പുകളിൽ പങ്കെടുപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ്. അത് ആനക്കാരും ആന മുതലാളിമാരും ആനയെ ബുക്ക് ചെയ്യുന്ന കമ്മിറ്റിക്കാരും ഒരുപോലെ ശ്രമിച്ചാൽ നമുക്ക് നമ്മുടെ ഈ പൈതൃകത്തെ കാത്തു സൂക്ഷിക്കാനായിട്ട് സാധിക്കും. അതല്ലെങ്കിൽ വീണ്ടും വലിയ വലിയ നിയമ പോരാട്ടങ്ങളിലേക്ക് പോകേണ്ടി വരും. പ്രായമായിട്ടുള്ള ആനകളെ ഉപയോഗിക്കുമ്പോഴും അതുപോലെ പ്രശ്നക്കാരായിട്ടുള്ള ആനകൾ ഉപയോഗിക്കുമ്പോഴും വേണ്ട നടപടിക്രമങ്ങളും കരുതലുകളും സ്വീകരിക്കുക. ആനകൾക്ക് മതിയായ വിശ്രമം നൽകുക. മതിയായ വിശ്രമം നൽകുക എന്ന് പറയുന്നത് ഒരു പരിപാടി കഴിഞ്ഞ് രണ്ടു ദിവസം വിശ്രമം എന്നുള്ളതല്ല, ഒരു പരിപാടിക്ക് നിശ്ചിത സമയം റെസ്റ്റ് അനുവദിക്കുക എന്നുള്ളതാണ്. രാവിലെയും രാവിലെ ഏഴ് മണിക്ക് ആനയെ ഇറക്കി കഴിഞ്ഞിട്ട് പാരാത്രി മൂന്ന് മണി വരെ ആനയെ നിർത്തി ബുദ്ധിമുട്ടിക്കാതെ ഇടയ്ക്കിടയ്ക്കെങ്കിലും ആനയ്ക്ക് ഒരു വിശ്രമവും മതിയായ ഭക്ഷണവും വെള്ളവും എല്ലാം സൗകര്യങ്ങളും ഒരുക്കുക. അതുപോലെ തന്നെ ഒരു ആനയുടെ പുറത്ത് ഒന്നിൽ കൂടുതൽ ആൾക്കാരെ കയറ്റാതിരിക്കുക. കയറുന്നത് ആരാണോ, രണ്ടുപേരാണോ മൂന്ന് പേരാണോ, അവരെ പരിപാടി കഴിയുന്നത് വരെ ആനപ്പുറത്ത് ഇരുത്തു ഇരുത്തുക. അതുപോലെ തന്നെ ആനപ്പുറത്ത് കയറി പരിചയമുള്ളവരെ മാത്രം ആനപ്പുറത്ത് കയറ്റുവാനായിട്ട് ശ്രമിക്കുക. ആന പരിപാടികൾ എടുക്കുവാൻ ബുദ്ധിമുട്ടുള്ള ഗജവീരന്മാരെ അവരുടെ ബുദ്ധിമുട്ടുകൾ നമ്മൾ കണ്ട് മനസ്സിലാക്കി അത്തരം പരിപാടികളിൽ നിന്നും ഒഴിവാക്കി ഒറ്റാന പരിപാടി എടുക്കുക. അതുപോലെ ക്ഷേത്ര പരിപാടികളിൽ മാത്രം അവരെ ഒതുക്കി നിർത്തുക എന്നുള്ളതും ഇതിനെ മറികടക്കാനുള്ള ഒരു പൊൻവഴിയാണ്. തന്നെ പ്രശ്നക്കാരായിട്ടുള്ള ആനകളെ മുഷിവ് പരിപാടികളിൽ നിന്നും ഒഴിവാക്കുക. കാരണം ഒരുപാട് ചടങ്ങും കാര്യങ്ങളും ഒക്കെ ഉള്ള പരിപാടികളിൽ വളരെ ഡേഞ്ചറായിട്ടുള്ള, അതായത് ചെറിയൊരു കാരണത്തിന് പോലും തെറ്റുന്ന ആനകളെ അതിൽ നിന്നും ഒഴിവാക്കിയാൽ നമുക്ക് ആനകളെ, അത്തരത്തിലുള്ള ആനകളെ ചെറിയ ചെറിയ പരിപാടികളിൽ നമുക്ക് കാണാനായിട്ടെങ്കിലും സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒറ്റാന പരിപാടികളിലോ അല്ലെങ്കിൽ മൂന്നാന കൂട്ട പരിപാടികളിലോ ഒക്കെ അത്തരത്തിലുള്ള ആനകളെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പക്ഷേ അത്തരത്തിലുള്ള ആനകളുടെ ഭാഗത്ത് നിന്ന് ഇനി ഒരു ദുരവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത്തരത്തിലുള്ള ആനകളെ മൊത്തത്തിൽ നിന്നുള്ള പരിപാടികളിൽ വിലക്കുന്ന ഒരു നടപടി ചിലപ്പോൾ ഇതിൻ്റെ ഭാഗത്തു നിന്നും വരാം. അത് കണ്ട് മനസ്സിലാക്കി എല്ലാ ആനപ്രേമികളും മുതലാളികളും അത് മനസ്സിലാക്കി പ്രവർത്തിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓരോരുത്തരും നമ്മൾ ഓരോരുത്തരും ആനപ്രേമികളും പുരാഘോഷ കമ്മിറ്റിക്കാരും ആന ഉടമകളും ആനപ്പാപ്പാന്മാരും എല്ലാം നമ്മളെല്ലാവരും ഒരുപോലെ നിന്ന് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഈ വിധിയെ നമുക്ക് മറികടക്കാനായിട്ട് സാധിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. മറ്റൊരു വീഡിയോയിൽ കാണും വരെ good bye from Kiran Mangalassery.